മലയാള സിനിമയിൽ ഒട്ടേറെ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് ഷൈൻ ടോം ചാക്കോ. നടനും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും പിതാവ് മരണപ്പെടുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി തൃശ്ശൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയ യാത്രാമധ്യേ പാലക്കോട് എന്ന സ്ഥലത്ത് വെച്ചാണ് ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ഷൈനും കൂടെയുള്ളവർക്കും പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. വാഹനം ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സേലം ബാംഗ്ലൂർ ദേശീയപാതയിൽ വെച്ചാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ടായ വിവാദങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷൈൻ ടോം ചാക്കോ ലഹരി മുക്തി നേടുന്നതിന് വേണ്ടിയുള്ള ചികിത്സയിലായിരുന്നു. അങ്ങനെ ചികിത്സാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രാമധ്യേയാണ് ഈ ദാരുണ അപകടമുണ്ടായത്. പുലർച്ചെ 6 മണിയോടുകൂടി സേലത്ത് നിന്നും 80 കിലോമീറ്റർ കഴിഞ്ഞാണ് ഈ അപകടമുണ്ടായത്. മുന്നിൽ പോവുകയായിരുന്ന ലോറിക്ക് പിന്നിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഷൈൻ ടോമിന്റെ പിതാവ് ഫ്രണ്ട് സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. അപകടത്തിൽ നടന്റെ കൈക്കാണ് പരിക്കേറ്റത്. ഡ്രൈവർ ഉൾപ്പെടെ 5 പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഷൈനെയും സഹോദരനെയും അമ്മയെയും പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുന്നിൽ പോയിരുന്ന ലോറി വലത്തോട്ട് തിരിയുന്നതിനിടെ ഷൈൻ സഞ്ചരിച്ചിരുന്ന കാർ ലോറിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. പരിക്കേറ്റവരെ ധർമ്മപുരി സർക്കാർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അച്ഛന്റെ മൃതദേഹവും ഇവിടെ തന്നെയാണ്.